Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
എടക്കനാട് G M U P സ്കൂളിൽ ശതാബ്ദി ആഘോഷ സമാപനവും സ്കൂൾ കെട്ടിട ഉദ്ഘാടനവും പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഞായറാഴ്ച നടക്കുന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം കേരള Police Football Academy Director I M Vijayan ഉദ്ഘാടനം ചെയ്യും. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ മുഖ്യാതിഥിയാവും.
എടക്കനാട് ജി എം യു പി സ്കൂൾ ശതാബ്ദി ആഘോഷ സമാപനവും സ്കൂൾ കെട്ടിട ഉദ്ഘാടനവും ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എടക്കനാട് ജി എം യു പി സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികളും സംസ്ഥാന സർക്കാർ അനുവദിച്ച പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പത്രസമ്മേളനമാണ് നടക്കുന്നത്. പത്രസമ്മേളനത്തിൽ സ്കൂളിൻ്റെ എച്ച് എം സിയാദ് മാഷ്, പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ standing committee chairman K T Prashanth, O S A പ്രതിനിധിയായുള്ള Saibath, S M C chairman Biju, സ്കൂളിലെ സീനിയർ അസിസ്റ്റൻറ്റ് ആരിഫ് തുടങ്ങിയവരാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. എടക്കനാട് G M U P school നൂറ് വർഷമായി പുറത്തൂരിൻ്റെ സമീപ പ്രദേശങ്ങളിലെ ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഒക്കെ അക്ഷരവെളിച്ചം പകർന്ന് നൂറിൻ്റെ ശോഭയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ആ ആഘോഷങ്ങൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷമായി അതിൻ്റെ ആഘോഷ പരിപാടികൾ സ്കൂളിനകത്ത് വ്യത്യസ്തങ്ങളായി നടന്നു വരികയാണ്. അതിൻ്റെ സമാപനം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കുകയാണ്. അതോടനുബന്ധിച്ചാണ് നമ്മൾ പുതിയ കെട്ടിടം സംസ്ഥാന സർക്കാർ അനുവദിച്ച് കഴിഞ്ഞ വർഷം നമുക്ക് അനുവദിച്ച് തന്ന കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയായി. അതിൻ്റെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് നടക്കുകയാണ്. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ പരിപാടിയാകെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടാം തീയതി രാവിലെ നമ്മുടെ സ്കൂളിലെ നൂറ് വർഷമായ സ്കൂൾ പാരമ്പര്യമുള്ള സ്കൂളിലെ എല്ലാ തലമുറയെയും കൂട്ടിച്ചേർത്തുകൊണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരും കൂടി ചേർത്തുകൊണ്ട് മധുരിക്കും ഓർമ്മകളെ എന്ന പേരിൽ നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിക്കുകയാണ്.
ഇന്ന് നമ്മുടെ നാല് പ്രദേശങ്ങളിൽ നിന്ന് ഗ്രാമീണ വിളംബര ജാഥ നടത്തി. ഇന്ന് വൈകുന്നേരം അതിൻ്റെ സമാപന പരിപാടികളുടെ പതാക ഉയരുന്നതോടുകൂടി ഈ ശതാബ്ദി ആഘോഷ സമാപന പരിപാടികൾക്കും നമ്മുടെ കെട്ടിടോദ്ഘാടന ചടങ്ങിൻ്റെയും ഔപചാരികമായ തുടക്കം കുറിക്കുകയാണ്.
ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി അഞ്ഞൂറിൽ കൂടുതൽ കുട്ടികളുള്ള വിദ്യാലയങ്ങൾക്ക് പുതിയ കെട്ടിടം അനുവദിക്കുന്ന സ്കീമിൽ ഉൾപ്പെടുത്തി നമ്മുടെ തവനൂർ നിയോജകമണ്ഡലം M L A doctor K T ജലീലിൻ്റെ നല്ല പരിശ്രമത്തിന് ഫലമായിട്ടാണ് മനോഹരമായൊരു കെട്ടിടം പിന്നെ ഈ ശതാബ്ദി ആഘോഷത്തിൻ്റെ വേളയിൽ ഒരു സമ്മാനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി, നാട്ടുകാർക്ക് സമർപ്പിക്കാൻ വേണ്ടി കഴിയുന്നത്.
ഞായറാഴ്ച നടക്കുന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം കേരള police football academy director I M Vijayan ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ മൂന്ന് മണി വരെ ബാച്ച് സംഗമവും ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും നടക്കും. വൈകിട്ട് ആറിന് മെന്റലിസ്റ്റ് താഹിർ നയിക്കുന്ന മൈൻഡ് ആൻഡ് ഇല്യൂഷൻ ഷോയും വയലിനിസ്റ്റ് അപർണ നയിക്കുന്ന മ്യൂസിക്കൽ ഫ്യൂഷനും നടക്കും. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ചിത്രാഞ്ജലി പ്രീ സ്കൂൾ അങ്കണവാടി കലോത്സവവും തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് ഘോഷയാത്ര നടക്കും. നാല് മുപ്പതിന് സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. തുടർന്ന് സംഗീത നൃത്തശില്പവും കളം നാടൻ പാട്ടുകൂട്ടം തൃശൂർ ഒരുക്കുന്ന നാടൻ പാട്ടും നാടൻ കലകളുടെ ദൃശ്യാവിഷ്കാരവും അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K T Prashanth, P T A president C O Baburaj, school headmaster V Abdusiyad, S M C chairman P P Biju, O S A secretary T Saivad, senior assistant U H Arif എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.